നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത്
11/01/2026-ലെ വിലകൾ.
റബ്ബർ വില എല്ലാ ദിവസവും 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നമുക്കൊട്ട് സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെയും. ISNR 20-യുടെ വില ഒരു കിലോയ്ക്ക് 165 രൂപ 50 പൈസ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 173 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8650 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,380 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,110 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ. ISS ഒരു കിലോയ്ക്ക് 164 രൂപ മുതൽ 164 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 106 രൂപ 50 പൈസ മുതൽ 118 രൂപ വരെയും. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് റബ്ബർ വില സ്റ്റഡിയാണ്. ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഷീറ്റ് ലാറ്റക്സ് വരവ് ചുരുങ്ങിയത് വിപണിക്ക് താങ്ങായി. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 80 രൂപ വരെയും. വെളിച്ചെണ്ണ തയ്യാർ 308 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 313 രൂപ. കൊപ്ര എടുത്തപടി 186 രൂപ 50 പൈസ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 320 രൂപ. ജാതിപത്രി ചുവപ്പ് 1500 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 500 രൂപ. ജാതിപത്രി മഞ്ഞ 1700 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1900 രൂപ മുതൽ 2200 രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2200 രൂപ മുതൽ 2300 രൂപ വരെയും. ഗ്രാമ്പു 800 രൂപ. നാടൻ 920 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 630 രൂപ മുതൽ 660 രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ. സെക്കൻഡ് 200 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ. റോട്ടറി 42 രൂപ.
കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 692 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 682 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 712 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 34 രൂപ, പച്ച 32 രൂപ, പഴം 43 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 36,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,000 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ. നെല്ല് കിൻഡൽ 2500 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. വിരൽ മഞ്ഞൾ 150 രൂപ. തട മഞ്ഞൾ 140 രൂപ. കൊക്കോ പൊളിച്ചത് 350 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 180 രൂപ. കച്ചോലം ഉണങ്ങിയതിന് 500 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.